സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. വടക്കാഞ്ചേരി അകമലയിൽ മണ്ണിടിയാൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രദേശവാസികളോട് മാറി താമസിക്കാൻ നിർദ്ദേശം. ജിയോളജി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നിർദ്ദേശം. നിലവിൽ അപകട ഭീഷണി ഉയർത്തുന്ന പ്രദേശമാണ് ഇതെന്നും അതിനാൽ പ്രദേശവാസികൾ മാറി താമസിക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളതെന്നും ജിയോളജിക്കൽ വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ചെരിഞ്ഞ പ്രദേശമായതിനാൽ മണ്ണ് ഉറപ്പ് കുറഞ്ഞതും വെള്ളം കെട്ടിനിൽക്കുന്ന സാഹചര്യത്തിൽ മണ്ണിടിയാൻ സാധ്യത കൂടുതലാണെന്നും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. പ്രദേശത്തെ 100-ലധികം കുടുംബങ്ങളോട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനാണ് നിർദ്ദേശം. മഴക്കാലം കഴിയുന്നതുവരെ ഏതു നിമിഷവും പ്രദേശത്ത് ഉരുൾപൊട്ടാൻ സാധ്യതയുണ്ട് എന്ന് സീനിയർ ജിയോളജിസ്റ്റ് മനോജ് പറഞ്ഞു.
ജില്ലാ ഗ്രൗണ്ട് വാട്ടറിലെ ജില്ലാ ഓഫീസറാണ്. ഇത് ബിന്ദു മാഡം, സോയിൽ കൺസർവേഷൻ ജില്ലാ ഓഫീസറാണ്. ഞങ്ങളാണ് ഈ പ്രദേശത്ത് ഇപ്പോൾ ഇത് സംബന്ധിച്ചുള്ള പരിശോധന നടത്തിയിട്ടുള്ളത്. ഞങ്ങളുടെ കൂടെ BDO ഉണ്ട്, തഹസിൽദാരുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ ബന്ധപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പം ഞങ്ങൾ ഈ ഭാഗത്ത് വ്യക്തമായിട്ടുള്ള ഒരു പരിശോധന നടത്തിയിട്ടുണ്ട്. വളരെ വിശദമായിട്ടുള്ള ഒരു പരിശോധനയാണ് ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ഈ പരിശോധനയിൽ നമുക്ക് കണ്ടെത്തിയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഏരിയ നിലവിലെ സാഹചര്യത്തിൽ വളരെ ഡേഞ്ചറായിട്ട് നിൽക്കുന്നൊരു ഏരിയ ആണ്. വളരെ മുൻകരുതലുകൾ എടുക്കേണ്ടതും ഈ പ്രദേശത്തുള്ള ആളുകളെ താൽക്കാലികമായി മാറ്റി പാർപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. കാര്യം ഇതിൻ്റെ മുകളിൽ ഇത് കണ്ടെത്തിയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഈ ഭൂമിയുടെ സ്ലോപ്പാണ്. ഭൂമിയുടെ സ്ലോപ്പ് എന്ന് പറയുന്നത് ഏകദേശം 39 ഡിഗ്രിയോളം ചെരിവ് നിൽക്കുന്ന ഈ പ്രദേശത്ത് ഏറ്റവും മുകൾ ഭാഗത്തുള്ള റബ്ബർ മരങ്ങളാണ് തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത്. ആ റബ്ബർ മരങ്ങളിൽ തടമെടുത്ത് അതിനെ കോണ്ടൂറിനെ മറ്റേ ബ്ലോക്ക് ചെയ്തുകൊണ്ട് വെള്ളത്തെ ഒഴുക്കിവിടാത്ത തരത്തിലാണ് ഇപ്പം അത് ചെയ്തിരിക്കുന്നത്. ആ വെള്ളം ഒഴുകി പോകാത്ത സാഹചര്യത്തിൽ ഇതിൻ്റെ അകത്തുള്ള ഈ മേൽമണ്ണിൻ്റെ കനം എന്ന് പറയുന്നത് 2 മീറ്റർ മുതൽ 7 മീറ്ററോളം വരെ തിക്നെസ് ആണ് ഇപ്പം നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അതിനകത്ത് ഈ ഇവിടെ ഹെവി റെയിൻഫാൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു ഏരിയ ആണ്. ആ വെള്ളം ശക്തമായ മഴയുടെ ഭാഗമായിട്ട് ഈ മേൽമണ്ണ് കൂടുതലുള്ള ഈ സ്ഥലത്ത് ജലപൂരിതമാവുകയും അത് ഏത് സമയത്തും താഴേക്ക് നിപതിക്കാനുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പ്രദേശം ഇപ്പം നിലനിൽക്കുന്നത്.